ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ മറവി പിടിപെടുന്നതിലേക്ക് നയിക്കുന്ന കാര്യങ്ങളും അതുപോലെ മറവിക്കുള്ള മരുന്നുമാണ്. പല കാര്യങ്ങളിൽ നമുക്ക് മറവി സംഭവിക്കാറുണ്ട്. പഠിച്ചത് മറന്നു പോകാറുണ്ട്, വെച്ച സാധനം എവിടെയാണ് വെച്ചതെന്ന് മറന്നു പോകാറുണ്ട്. അങ്ങനെ പല കാര്യങ്ങളിൽ മറവി സംഭവിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് മറവിക്കുള്ള മരുന്ന് നോക്കാം. മറവിക്കുള്ള മരുന്ന് ഒരു സ്വലാത്താണ്. ഇശാ മഗ്‌രിബിനിടയിലാണ് ഈ സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ടത്. ഈ സ്വലാത്ത് വർദ്ധിപ്പിച്ചാൽ മറവിക്ക് പരിഹാരമുണ്ടെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതാണ് ആ സ്വലാത്ത് എന്ന് നോക്കാം. അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി കമാ ലാ നിഹായത ലി കമാലിക വഅദദ കമാലിഹി. ഒന്നുകൂടി പറയാണ്, അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി കമാ ലാ നിഹായത ലി കമാലിക വഅദദ കമാലിഹി. ഇതാണ് ആ സ്വലാത്ത്. ഇശാ മഗ്‌രിബിനിടയിൽ ഈ സ്വലാത്ത് വർദ്ധിപ്പിക്കൽ മറവിക്ക് പരിഹാരമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മറവിയുള്ളവരൊക്കെ ഈ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. ഇനി മറവി പിടിപെടുന്നതിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 36 കാര്യങ്ങളുണ്ട്, വേഗം വേഗം പറഞ്ഞു പോവുകയാണ്. ഒന്നാമത്തെ കാര്യം, കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ തന്നെ നോക്കി നിൽക്കുക. 2, എലി മുറിച്ചതിനെ തിന്നുക. അതുപോലെ 3, പുളിയുള്ള ആപ്പിൾ തിന്നുക. 4, മുന്തിയ തരം ഭക്ഷണ പാനീയങ്ങൾ കഴിക്കുക. 5, അസറിന് ശേഷം കുളിക്കുക. 6, പച്ച എള്ള് തിന്നുക. 7, കൊത്തവര, അമര, ബീൻസ് എന്നിവ തിന്നുക. പച്ച കൊത്തവര, അമര, ബീൻസ് എന്നിവ തിന്നുക. അതുപോലെ 8, കൊത്തമ്പാരി അതായത് മല്ലി, പച്ച മല്ലി തിന്നുക. 9, മരണപ്പെട്ടവൻ്റെ മുഖം നോക്കി നിൽക്കുക. 10, കുരിശിൽ നാട്ടപ്പെട്ടവനെ നോക്കുക. 11, വയറ് നിറയെ ഭക്ഷണം കഴിക്കുക. 12, ശൂന്യമായ സ്ഥലത്ത് നോക്കുക. 13, പുരുഷൻ അവൻ്റെ ഔറത്തിലേക്ക് നോക്കുക. 14, ഭാര്യ ഭർത്താവിൻ്റെയും ഭർത്താവ് ഭാര്യയുടെയും ഗുഹ്യസ്ഥാനത്തിലേക്ക് നോക്കുക. 15, കൊഴുത്ത മാംസം തിന്നുക. 16, അമിതമായി ഉപ്പിലിട്ടത് തിന്നുക. 17, കഞ്ചാവ്, കള്ള് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക. 18, കക്കൂസിൽ വെച്ച് പല്ല് തേക്കുക. 19, സംസാരങ്ങളിൽ നിന്ന് മോശമായ വാക്കുകൾ കേൾക്കുക. 20, അർത്ഥം മനസ്സിലാവാത്ത വാക്കുകൾ കേൾക്കുക, അത് ഹൃദയത്തിൽ സൂക്ഷിക്കുക. 21, അമിതമായി ശാരീരിക ബന്ധം പുലർത്തുക. 22, ക്ഷീണമുള്ള സമയത്ത് ഉറക്കം ഒഴിവാക്കുക. 23, മറവ് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ഇരുമ്പ് പോലോത്തത് നിക്ഷേപിക്കുക. 24, അമിതമായി തണുപ്പുള്ളത് കഴിക്കുക. 25, വേവിച്ച് കഴിക്കേ വസ്തുക്കൾ പച്ചയോടെ ഭക്ഷിക്കുക.
26, അമിതമായി ടെൻഷൻ, അതായത് മാനസിക പിരിമുറുക്കം ഉണ്ടാവുക. 27, മറ്റുള്ളവരുടെ മിസ്വാക്ക് ഉപയോഗിക്കുക. 28, അട്ടഹസിച്ച് ചിരിക്കുക. 29, മഹാന്മാരുടെ മഖ്ബറകളിൽ നിന്നും ചിരിപ്പിക്കുക. 30, കോഴിമുട്ടയുടെ തോലിന്റെ മുകളിലൂടെ നടക്കുക. 31, ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക. 32, പല്ല് കൊണ്ട് താടിരോമം മുറിക്കുക. 33, അമിതമായ ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക. 34, പച്ച ഉള്ളി തിന്നുക. 35, അമിതമായി ജോലി ചെയ്യുക. 36, തെറ്റുകൾ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് മറവി ഉണ്ടാക്കുന്ന, മറവി പിടിപെടുന്നതിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒഴിവാക്കുക. അപ്പോൾ മറവിയുള്ളവർ മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ ആദ്യം പറഞ്ഞ ആ സ്വലാത്ത് അധികരിപ്പിക്കുക. മറവി ചില കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്, ചില കാര്യങ്ങൾക്ക് മോശമാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നുണ്ടെങ്കിലൊക്കെ ഈ സ്വലാത്ത് ധാരാളം മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ ചൊല്ലുക, മറവിക്ക് പരിഹാരമുണ്ടാകും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നും ഉപകാരപ്പെടുമെന്നും കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോവുമായി വീണ്ടും വരാം. അതുവരേക്കും മഅസ്സലാം.